ഹൃദയപൂർവം ഭാഗം അൻപത്തി രണ്ട്. തല കുനിച്ച് കണ്ണീരോടെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ സങ്കടം തോന്നി. സാരമില്ല, ഈ സങ്കടം ഞാൻ നാളെ മാറ്റിത്തരാം, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിയോടെ നടന്നു. അവൻ ചിരിയോടെ നടന്നു പോകുന്നത് കണ്ടതും, ഡാ മാധവ, നീ എന്തിനാടാ തനിയെ ചിരിച്ചുകൊണ്ട് പോകുന്നത്? നീ എൻ്റെ പെങ്ങളോട് എന്തെങ്കിലും കണ്ണുതിരിവ് കാണിച്ചോ? ഉദയൻ ചോദിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ പിടിച്ചതും നവീനും അവൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ പെങ്ങള് ഇപ്പോഴും ജീവനോടെ ഉണ്ടോ അളിയ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് വന്നു. ഉറപ്പായിട്ടും ജീവനോടെയുണ്ട്, ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം, അവൻ പറഞ്ഞതും അവർ ലക്ഷ്മിയുടെ റൂമിൻ്റെ ഭാഗത്തേക്ക് നോക്കി. അവിടെ അനങ്ങാതെ തല കുനിച്ച് നിൽക്കുന്ന അവളെ കണ്ടതും, എന്താടാ അവൾ അങ്ങനെ നിൽക്കുന്നത്? ആ, എനിക്കറിയില്ല, നിങ്ങൾ പോയി ചോദിക്കേ, നിങ്ങളുടെ പെങ്ങള് എന്താണ് അങ്ങനെ നിൽക്കുന്നതെന്ന്, മാധവ് പറഞ്ഞുകൊണ്ട് മീശത്തുമ്പ് പിരിച്ചു വെച്ച് മുണ്ടും മടക്കി കുത്തി അവിടെ നിന്നും പുറത്തേക്ക് പോയി. അവർ രണ്ടുപേരും അത് നോക്കി നിന്നു. എന്നാൽ ലക്ഷ്മി താൻ മനഃപൂർവ്വം പറയാതെ വിട്ടുപോയതല്ല, പലപ്പോഴും പറയാൻ നാവിൽ വന്നതാണ്. പക്ഷെ മാധവേട്ടൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉള്ളപ്പോൾ എങ്ങനെയാ അങ്ങനെ പറയുന്നത് എന്നോർത്തിട്ടാണ് പറയാതിരുന്നത്. അവൾ ഓർത്തുകൊണ്ട് ബെഡിൽ പോയിരുന്നു. അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് നവീൻ വന്നു. എന്താണ്, ഞാൻ കുറേ നേരമായി കാത്തു നിൽക്കുന്നു, എന്നോട് എന്തോ ചോദിക്കാനോ ഞാൻ പറയുന്നത് കേൾക്കാനോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണാതായപ്പോൾ ഞാൻ വന്നതാണ്, നവീൻ പറഞ്ഞു. എന്തു പറ്റി എൻ്റെ ലക്ഷ്മിക്കുട്ടിയുടെ മുഖത്ത് ഒരു സങ്കടം? നവീൻ ചോദിച്ചു. ഒന്നുമില്ല. ഒന്നുമില്ലേ? മാധവ് എന്തെങ്കിലും പറഞ്ഞോ? നവീൻ ചോദിച്ചു. പെട്ടെന്ന് അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്തു പറയാൻ, ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ചോദിച്ചത്. നിന്നോട് അവൻ പിണങ്ങിയോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. ഞാൻ വിചാരിച്ചു എല്ലാവരുടെയും പേര് പറഞ്ഞിട്ട് അവൻ്റെ പേര് പറയാതെ വന്നപ്പോൾ അവൻ പിണങ്ങിയെന്ന്. നവീൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ സംഭവം അതാണെന്ന് അവന് മനസ്സിലായി. അത് പക്ഷേ മാധവ് ഇവളെ പറ്റിച്ചതാണെന്ന് അവന് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് കള്ളച്ചിരിയോടെ ഇവിടെ നിന്നും അവൻ ഇറങ്ങിപ്പോയതെന്നും നവീന് മനസ്സിലായിരുന്നു. അത് ഞാൻ പറയാതിരുന്നത് ഏട്ടാ, മാധവേട്ടൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായത് കൊണ്ടല്ലേ, അവര് എന്ത് കരുതുമെന്ന് കരുതിയത് കൊണ്ടല്ലേ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കിയതേയുള്ളൂ. അത് നവീൻ ചേട്ടന് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ടാ മാധവേട്ടൻ തന്നെ മനസ്സിലാക്കാതിരുന്നത് എന്ന് ആ നിമിഷം അവൾ ചിന്തിച്ചു. അവളുടെ മനസ്സിലൂടെ എന്തൊക്കെയോ ചിന്തകൾ കടന്നു പോകുന്നുണ്ടെന്ന് മനസ്സിലായതും പെട്ടെന്ന്, എൻ്റെ ലക്ഷ്മിക്കുട്ടി, നിന്റെ മാവ് നാളെ പൂക്കുകയാണ്, പക്ഷെ എൻ്റെ മാവ് ഇതുവരെ പൂത്തിട്ടില്ല. അതിന് നീ എന്നെ സഹായിക്കണം. അവൻ പറഞ്ഞത് കേട്ടതും, ഞാൻ എന്ത് ചെയ്യാനാ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ എന്നോടെല്ലാം പറയണ്ടേ? എങ്ങനെയാണ് നവീൻ ചേട്ടന് ഇഷാനി ചേച്ചിയെ ഇതിനു മുന്നേ പരിചയമെന്ന് അവൾ ചോദിച്ചു. അതെല്ലാം ഞാൻ പറഞ്ഞു തരാം, നീ ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് അവളെ ബെഡിലിരുത്തി. അവിടെയുള്ള ഒരു ചെയർ വലിച്ചിട്ട് അവളുടെ മുന്നിലായി അവനും ഇരുന്നു.
ഡോറിന്റെ നേരെയാണ് ഇരുന്നത്, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് കാണാനായിട്ട്. പിന്നീട് അവൻ ഇഷാനിയെ ആദ്യമായിട്ട് അവൻ കണ്ടത് എവിടെ വെച്ചാണ് എന്ന് പറഞ്ഞു തുടങ്ങി. എന്നാൽ ഇതെല്ലാം കേൾക്കാനായിട്ട് ലക്ഷ്മിയുടെ റൂമിന്റെ ഡോറിന്റെ പുറകിലായിട്ട് ഭിത്തിയിൽ ചാരി ഒരാൾ ഉണ്ടായിരുന്നു, ഇഷാനി. കാരണം അവൾ ലക്ഷ്മിയുടെ റൂമിലേക്ക് വരുമ്പോഴാണ് ഇഷാനി ചേച്ചിയെ ഇതിനു മുമ്പ് എവിടെ വെച്ചാണ് പരിചയമെന്ന് ലക്ഷ്മി ചോദിക്കുന്നത്, ഇഷാനി കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൾ അവിടെ നിന്നത്. അവിടെ നിന്ന് ആരെങ്കിലും കാണുമെന്ന് തോന്നിയത് കൊണ്ട് അവൾ അവിടെ നിന്നും അടുക്കള ഭാഗത്തേക്ക് കൂടി പുറത്തേക്ക് ഇറങ്ങി. ലക്ഷ്മിയുടെ റൂമിന്റെ ജനാലയുടെ അടുത്ത് വന്ന് നിന്നു. ഫോണിൽ സംസാരിക്കുന്നത് പോലെ നിന്നു. നിന്റെ ഇഷാനി ചേച്ചിയെ എറണാകുളത്ത് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കോളേജിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഞാൻ മഹാരാജാസിൽ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം കഴിഞ്ഞു വന്നപ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ള സാറുമാരും കൂടി പുറത്തേക്കിറങ്ങി. നൈറ്റ് എറണാകുളം കാണാൻ നല്ല ഭംഗിയാണല്ലോ. അങ്ങനെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിറങ്ങിയതാണ് ഞങ്ങൾ. മറൈൻ ഡ്രൈവിലൂടെ എല്ലാം ചുറ്റി നടക്കുമ്പോഴാണ് ഒരു തട്ടുകടയുടെ മുന്നിൽ സർബത്തും സ്റ്റീം ചെയ്ത ബ്രെഡും ബീഫ് കുറുമ, ചിക്കൻ കുറുമ അതൊക്കെ കൊടുക്കുന്നത് കാണുന്നത്. എന്നാൽ കഴിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കൂടെ വന്ന രണ്ട് സാറുമാരും കൂടി ഞങ്ങൾ കഴിക്കാനായി പോയി. രാത്രി കായലുകളുടെയും കൊച്ചി തുറമുഖത്തിൻ്റെ പ്രകാശപൂരിതമായ റെയിൻബോ പാലത്തിൻ്റെയും മനോഹര കാഴ്ചകൾ കണ്ടുകൊണ്ട് തണൽ മരത്തിന് ചുറ്റും കെട്ടിയിരിക്കുന്ന കൽക്കെട്ടിലായിട്ട് ഭക്ഷണവും വാങ്ങി ഇരുന്നു. അപ്പോഴാണ് എൻ്റെ അടുത്ത് വന്ന് ഒരു പെൺകുട്ടി ഇരുന്നത്. മറു സൈഡിലായിട്ട് ഇരുന്നത് ബാക്കിയുള്ള സാറുമാരാണ്. പെട്ടെന്ന് ഒരു പെൺകുട്ടി അടുത്ത് വന്നിരുന്നപ്പോൾ ഞാനൊന്ന് നോക്കി മുഖത്തേക്ക്. ആ സമയം ആ പെൺകുട്ടിയും എന്നെ നോക്കി ഒന്ന് ചെറുതായിട്ട് പുഞ്ചിരിച്ചു. അവളുടെ കൂടെ രണ്ട് പെൺകുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. മൂന്ന് പേരും ഭയങ്കര വർത്തമാനമായിരുന്നു. ആരാണ് അടുത്തിരിക്കുന്നത് എന്ന് പോലും നോക്കാതെ വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. അതിനിടയ്ക്ക് ഞാനൊരു സർബത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു കയ്യിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. മടിയിൽ പാത്രം വെച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് സർബത്ത് ആരോ വാങ്ങി കുടിച്ചു. പെട്ടെന്നായതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അടുത്തിരുന്ന പെൺകുട്ടിയാണ്. കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, കുരുമുളകോ പച്ചമുളകോ എന്തോ കടിച്ചു, അതുകൊണ്ട് നല്ല എരിവ്. അവൾ നാക്ക് കടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അവൾക്ക് നല്ല എരിവുണ്ടെന്ന് അവൾ ഉണ്ടാക്കുന്ന ശബ്ദത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് ചെന്ന് അവിടെ നിന്നും അല്പം മധുരം കൂട്ടിയുള്ള ഒരു സർബത്ത് വാങ്ങി അവളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവൾക്ക് കൊടുത്തു. അതും അവൾ വാങ്ങി കുടിച്ചു. ഞാൻ വീണ്ടും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വീണ്ടും അവൾ ഭയങ്കര സംസാരമാണ്. ഞാൻ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കാൻ പോയതും അവളെ ഒന്നുകൂടി നോക്കി. ആ മുഖത്ത് വല്ലാത്തൊരു ക്യൂട്ട്നെസ് ആയിരുന്നു. ഒരു കൈയിലെ ഭക്ഷണപാത്രം പിടിച്ച് മറു കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് കായലിൻ്റെ കാറ്റേറ്റ് മുഖത്തേക്ക് വീഴുന്ന മുടി അവളുടെ വായിലേക്ക് പോകുന്നുണ്ട്. അത് കാരണം ഭക്ഷണം കഴിക്കാൻ ആള് വല്ലാതെ ബുദ്ധിമുട്ടുന്നത് കണ്ടതും ഞാൻ കൈ കഴുകി വന്നു. ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും അവളുടെ കൂടെയുള്ള രണ്ടുപേര് എഴുന്നേറ്റ് പോയിരുന്നു. അവൾ അപ്പോഴും കഴിച്ചു കൊണ്ടിരിക്കുന്ന കൈകൊണ്ട് മുടി ഒതുക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അന്നെനിക്ക് മുടി അല്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു ഹെയർ ബാൻഡില്ലേ, അത് വച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഊരി അവൾക്ക് വെച്ചു കൊടുത്തു. അവൾ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇനി മനസ്സമാധാനമായിട്ട് ഭക്ഷണം കഴിച്ചോ, ഞാൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ പോയതും പെട്ടെന്ന്, അത് ചേട്ടാ പോവുകയാണോ എന്നവൾ എന്നോട് ചോദിച്ചു. ഞാൻ തിരിഞ്ഞ് അതേ എന്ന് പറഞ്ഞു. എവിടെയാ സ്ഥലം, എവിടെയാ വർക്ക് ചെയ്യുന്നേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അധ്യാപകനാണെന്നും മഹാരാജാസ് കോളേജിൽ അത്രയും പറഞ്ഞപ്പോഴേക്കും എൻ്റെ ഫോൺ റിങ് ചെയ്തു. എൻ്റെ ഫ്രണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഫോൺ എടുത്തില്ല. ഞാനിവിടെ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നത്. അവൾ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു. ഞാൻ ചോദിക്കേണ്ടി വന്നില്ല. പിന്നെ അവൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അവിടുത്തെ ഫുഡിനെ പറ്റി വാ തോരാതെ പറയുന്നുണ്ടായിരുന്നു. എനിക്കും ഭക്ഷണം ഇഷ്ടപ്പെട്ടതായിരുന്നു. നല്ല ഫുഡ് തന്നെയായിരുന്നു. എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാരാജാസ് കോളേജിൽ എൻ്റെ ഒരു ഫ്രണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അവൻ്റെ കൂടെ അവൻ്റെ ഫ്ലാറ്റിലാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഫ്ലാറ്റിൻ്റെ പേരും പറഞ്ഞു. അവനും ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു. പിന്നെ സംസാരം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. പക്ഷേ പോന്നപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ ആ മുഖം എവിടെയൊക്കെയോ ഇങ്ങനെ കൊളുത്തി കിടക്കുന്നുണ്ടായിരുന്നു. കാരണം അവളുടെ സംസാരം കേൾക്കാൻ നല്ല രസമല്ലേ. നവീൻ ചോദിച്ചതും അപ്പോ അത് ഇഷാനി ചേച്ചിയായിരുന്നോ അവൾ ചോദിച്ചു. പിന്നല്ലാതെ. അപ്പോഴാണ് ജനാലയുടെ പുറകുവശത്ത് ഇതെല്ലാം കേട്ട ഇഷാനി ഞെട്ടി. അവൾ സ്വയം നെറ്റിയിൽ കൈകൊണ്ടടിച്ചു. എത്ര നാളായെന്നറിയോ ഈ മുഖം കാണാനായിട്ട് ഞാൻ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെയുള്ളവർ കല്യാണം ആലോചിക്കുമ്പോൾ മുഴുവനും എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ കണ്ടുപിടിക്കാനല്ലേ ഞാൻ നടന്നത്. അന്നാണെങ്കിൽ മുടി നീട്ടി വളർത്തിയത് കൊണ്ട് ഈ മുഖമല്ലായിരുന്നു. അതുകൊണ്ടാ കണ്ടപ്പോൾ മനസ്സിലാകാതെ പോയത്, അവൾ സ്വയം പറഞ്ഞു. അവൾ വീണ്ടും ജനാലയിലൂടെ അകത്തേക്ക് നോക്കി. ലക്ഷ്മിയോട് സംസാരം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഇഷാനി ചേച്ചിക്ക് നവീൻ ചേട്ടനെ കണ്ടിട്ട് മനസ്സിലാകാതിരുന്നത്? ലക്ഷ്മി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ അന്നെനിക്ക് കുറച്ച് മുടി നീട്ടി വളർത്തിയിട്ടുണ്ടായിരുന്നു എന്ന്. അതൊക്കെ കൊണ്ടായിരിക്കാം അവൾക്ക് ചിലപ്പോൾ എന്നെ മനസ്സിലാകാതെ പോയത്. പക്ഷേ ഇവളുടെ മുഖം ഞാൻ എവിടെ വെച്ച് കണ്ടാലും ഓർക്കുമായിരുന്നു. അന്ന് ഇവിടെ വന്ന ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് കത്തി ഇത് അവള് തന്നെയാണെന്ന്. പിന്നെ നിങ്ങൾ പോന്നിട്ട് കണ്ടില്ലേ? പിന്നെ കാണാതെ അവൾ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു എന്നെ കോളേജിൽ. എന്ത്? ലക്ഷ്മി ചോദിച്ചു. അതെ, പിറ്റേ ദിവസം സെമിനാർ കഴിഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങുമ്പോൾ മൈക്കിലൂടെ വിളിച്ചു പറയുന്നു, ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ പേരും ഒരു മുടി നീട്ടി വളർത്തിയ ഒരു സാറുണ്ട്, മാത്രമല്ല ഇന്നലെ മറൈൻ ഡ്രൈവിൽ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു എന്നെല്ലാം. ആ സാറിനെ കാണാൻ ഒരു പെൺകുട്ടി കാത്തു നിൽക്കുകയാണ് എന്ന്.
ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ മാത്രമല്ല, കൂടെ വന്നവരും അവരെല്ലാവരും എന്നെ നോക്കുകയായിരുന്നു. പിന്നെ അവർ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ പോയി നോക്കിയപ്പോൾ ആ കോളേജിലെ ചെറുപ്പക്കാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവർ അവൾക്ക് ചുറ്റും കൂടിയിട്ടുണ്ട്. ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ കേൾക്കുന്നത് അദ്ദേഹം ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്, ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് വന്നതാണെന്നും മുടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് കാണാൻ പോകുന്നതാണ് എന്നൊക്കെ അവൾ നല്ല തട്ടി വിടുന്നതാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ കൈകെട്ടി അവൾ പറയുന്നത് മുഴുവനും കേൾക്കാനായി നിന്നു. പക്ഷെ പെട്ടെന്ന് തിരിഞ്ഞ അവൾ എന്നെ കണ്ടതും ഒരു വളിച്ച ചിരി ചിരിച്ചു എൻ്റെ മുന്നിലേക്ക് വന്നു. മോളെ, ആ ചിരി ഞാൻ മറക്കില്ല. അവള് എൻ്റെ അടുത്തേക്ക് വന്നത് കണ്ടതും അവിടെ അവൾക്ക് ചുറ്റും കൂടെയുണ്ടായിരുന്ന പിള്ളേരെല്ലാവരും കൂടി, അപ്പോൾ സാറിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങാണോ ഇവിടെ നടക്കുന്നത് എന്നൊരു ചോദ്യം. കളിയാക്കാതെ പിള്ളേരെ, ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ എന്ന് അവള് യാതൊരു കൂസലുമില്ലാതെ പിള്ളേരോട് പറഞ്ഞുകൊണ്ട് അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവളുടെ തലയിൽ വെച്ചിരുന്ന ഇന്നലെ ഞാൻ കൊടുത്തില്ലേ ആ ഹെയർ ബാൻഡ് എൻ്റെ തലയിലേക്ക് വെച്ചു തന്നിട്ട്, ഇത് തരാൻ വേണ്ടി വന്നതാണ്, thank you. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവിടുത്തെ ബ്രെഡും കുറുമയും. അത് കഴിക്കാൻ വരുമ്പോൾ എപ്പോഴും ഈ മുടി എനിക്ക് പണി തരും. എത്ര കെട്ടിവെച്ചാലും കായലിൻ്റെ കാറ്റേറ്റ് എൻ്റെ മുടി അഴിഞ്ഞു വീഴും. ആസ്വദിച്ച് എൻ്റെ ഫേവറേറ്റ് ഫുഡ് കഴിക്കുന്നത് മുടങ്ങും. ഈ മുടി വെട്ടിക്കളയാൻ വരെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് ആ മുടി കൊണ്ട് എനിക്ക് പ്രയോജനം ഉണ്ടായത് എന്നുകൂടി അവൾ പറഞ്ഞു. അപ്പോൾ സാറേ, നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പോയി. അന്ന് വൈകിട്ടും ഞാൻ ഭക്ഷണം കഴിക്കാൻ അവിടെ ചെന്നിരുന്നു. അന്ന് അവൾ അവിടെ വരുമെന്നൊരു പ്രതീക്ഷ തോന്നിയത് കൊണ്ടാണ് ഞാൻ പോയത്. എൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. അവൾ അവിടെ വന്നിരുന്നു. പക്ഷെ അന്ന് അവിടെ ചെന്നപ്പോൾ അവളുടെ കൂടെ ഒരു ചെറുപ്പക്കാരൻ കൂടിയുണ്ടായിരുന്നു. അവള് വല്ലാത്ത വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റോട് കൂടി അവനോട് സംസാരിക്കുന്നു, പെരുമാറുന്നു, അവൻ്റെ തോളിൽ കിടക്കുന്നു, അവൻ ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുന്നു, അവൾക്ക് അവൻ്റെ കയ്യിൽ അവൾ കടിക്കുന്നു. അതും അത്രയും പരസ്യമായിട്ട് ആളുകളൊന്നും ശ്രദ്ധിക്കുന്നില്ല. എങ്കിലും അങ്ങനെ പബ്ലിക് പ്ലേസിൽ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവൻ തിരിച്ച് അവളെ നെറ്റിയിൽ ചുംബിക്കുന്നതും കൂടി കണ്ടതും പിന്നെ ഒന്നും നോക്കിയില്ല. അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അത് ഉദയൻ ചേട്ടനായിരുന്നു അല്ലേ? അവൻ പറഞ്ഞു നിർത്തിയതും ലക്ഷ്മി ചോദിച്ചു. നവീൻ നാക്ക് കടിച്ചുകൊണ്ട് ചമ്മലോടെ അതേന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഫോട്ടോ കണ്ടപ്പോഴായിരിക്കും സാറിനത് മനസ്സിലായത് അല്ലേ? ലക്ഷ്മി ചോദിച്ചതും അവൻ അതേ എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് നിന്ന ഇഷാനിക്ക് ദേഷ്യം വന്നു. എടാ പട്ടി കൊരങ്ങ, ഞാൻ നിന്നെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയല്ലേ ഏട്ടനെ കൊണ്ടുവന്നത്? താൻ അവിടെ വരുമെന്ന് ഒരു പ്രതീക്ഷ ഉള്ളത് കൊണ്ടാ കാത്തിരുന്നത്. എന്നിട്ട് ഏട്ടനെയും എന്നെയും തമ്മിൽ തെറ്റിദ്ധരിച്ചിട്ട് പോയിരിക്കുന്നു, പിണങ്ങി. എത്ര നാളായി തന്നെ ഞാൻ അന്വേഷിച്ച് നടക്കുന്നത്. കോളേജിൽ വന്ന് ചോദിച്ചപ്പോൾ വേറെ കോളേജിലെ അധ്യാപകനാണെന്ന് പറഞ്ഞു. ആ കുട്ടികൾക്കാർക്കും താൻ ഏത് കോളേജിലാണെന്ന് അറിയില്ല. അപ്പോഴാണ് ഏതൊരു മരമാക്രി ചെക്കൻ പറഞ്ഞത് താൻ ആലുവയിലാണെന്നോ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് സാറ് വരുമ്പോൾ പറയാമെന്നും പറഞ്ഞ് ആ കുരങ്ങൻ എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി. തന്നോടുള്ള പ്രണയം മൂത്ത് നിന്ന ഞാൻ ആ സമയം ഒന്നും നോക്കാതെ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തു.
അവസാനം അവൻ്റെ ശല്യം സഹിക്ക വയ്യാതെ നമ്പർ പോലും മാറ്റേണ്ടി വന്നടോ എനിക്ക്, അവൾ സ്വയം പറഞ്ഞു. തനിക്കെന്നെ ഇഷ്ടമാണല്ലേ? താൻ എന്നെ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നതല്ലേ? ശരിയാക്കി തരാം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ റൂമിലേക്ക് ചെന്നു. ലക്ഷ്മി വാ, അവിടെ പുറത്ത് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും വിളിക്കുന്നു. അവൾ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്ന് ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവിടെ നിന്ന നവീനെ അവൾ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. ഇഷാനി ചേച്ചി, ഇപ്പോ ആളെ പിടികിട്ടിയോ? ലക്ഷ്മി ചോദിച്ചതും ഇഷാനി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്ത്? അല്ല, വിവാഹം വേണ്ട എന്ന് ഇത്രയും നാളും പറഞ്ഞത് ഒരാളെ കാത്തിരിക്കുകയായിരുന്നു എന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. എന്നിട്ടെന്താ കാണാത്തതുപോലെ മനസ്സിലാവാത്തതുപോലെ നടക്കുന്നത്? ലക്ഷ്മി ചോദിച്ചു. അത് നിനക്കെങ്ങനെ മനസ്സിലായി? ഇഷാനി ചോദിച്ചു. ഞാൻ കണ്ടു, ജനാലയുടെ അവിടെ നിന്ന് പതുങ്ങി നിൽക്കുന്നതും ഇവിടെ പറയുന്നത് മുഴുവൻ കേൾക്കുന്നതും. ആണോ? നന്നായിപ്പോയി. അയാൾ കുറച്ച് നടക്കട്ടെ നിന്റെ ചേട്ടൻ കൊരങ്ങൻ. അവൾ ഭക്ഷണം കഴിക്കാൻ ചെന്നിരിക്കുമ്പോഴും ലക്ഷ്മി അവിടെ മാധവിനെ നോക്കി. ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും, പക്ഷേ തൻ്റെ അടുത്തേക്ക് വരുന്നില്ല. അത് കണ്ട് അവൾക്ക് ശരിക്കും സങ്കടം വന്നു. നവീനും ഇഷാനിയും നോക്കിക്കൊണ്ട് അവളുടെ മുന്നിലൂടെ നടക്കുന്നുണ്ട്. താൻ ഇങ്ങനെ നടക്കത്തേയുള്ളൂ. ഞാനീ ഇത്രയും നാളും തന്നെ കാണാൻ വേണ്ടി എറണാകുളത്ത് ഒറ്റയ്ക്ക് ജീവിച്ചത്, എന്നിട്ട് താൻ ഇവിടെ വന്ന് ജീവിക്കുകയായിരുന്നു അല്ലേ? താൻ ഇനി കുറച്ച് നടക്ക്, എന്നിട്ട് ഞാൻ പറയാം എൻ്റെ മനസ്സിലുള്ളത്. ഇഷാനി പറഞ്ഞത് അടുത്തിരുന്ന ലക്ഷ്മി കേട്ടു. നീ എങ്ങാനും നിന്റെ ചേട്ടനോട് ഇത് പറഞ്ഞാ നിന്നെ ഞാൻ ഇരുട്ടടിയടിക്കും, നോക്കിക്കോ, അവൾ പറഞ്ഞു. ചേച്ചി, അപ്പോ എങ്ങനെയാണ് പാലക്കാട്ടേക്ക് ട്രാൻസ്ഫർ വാങ്ങുകയല്ലേ? അവൾ ചോദിച്ചു. എപ്പോ വാങ്ങിയെന്ന് ചോദിച്ചാ മതി മോളെ. അവര് എപ്പോ തൊട്ട് പറയുന്നതാണെന്നറിയോ പാലക്കാട്ടേക്ക് ട്രാൻസ്ഫർ തരാന്ന്? ഇവിടെ നിന്നും ഒരു ചേച്ചി അങ്ങോട്ട് വരാൻ റെഡിയായി നിൽക്കുകയാണ്. ചേച്ചിയുടെ ഭർത്താവ് അവിടെയാണ്. പക്ഷേ ഞാൻ സമ്മതിക്കാത്തത് കൊണ്ടാ ഈ കാലമാടനെ അന്വേഷിച്ച് നടക്കുകയല്ലേ ഞാനവിടെ. ഇനി എന്തായാലും നിന്റെ കല്യാണം കഴിഞ്ഞാൽ വേഗം ട്രാൻസ്ഫറൊക്കെ റെഡിയാക്കി ഇവിടെ വന്ന് കുറച്ച് ദിവസം നിന്റെ ഏട്ടനെ ഒന്ന് ചുറ്റിച്ചിട്ട് വേണം ഏഴുനില പന്തലിട്ട് എനിക്കും ഇതുപോലൊരു വിവാഹം നടത്താൻ. ഇഷാനി നെടുവീർപ്പോടെ പറയുന്നത് കേട്ടതും ലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷേ മനസ്സിൽ മാധവ് ഒരു വേദനയായിട്ടുണ്ടായിരുന്നു. വേഗം പോയി ഭക്ഷണം കഴിച്ച് കിടക്കാൻ പറഞ്ഞു ലക്ഷ്മിയെ എല്ലാവരും പറഞ്ഞു വിട്ടു. നാളെ രാവിലെ തന്നെ റെഡിയായി അമ്പലത്തിൽ പോകണം. ഒൻപത് മണിക്കും പത്ത് മണിക്കും ഇടയ്ക്കാണ് വിവാഹ മുഹൂർത്തം. അവൾ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ തിരിഞ്ഞ് മാധവിനെ ഒന്ന് നോക്കി. നവീനോടും ഉദയനോടും ബസ്സിലെ കൂട്ടുകാരോടും എല്ലാം സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന മാധവിനെ അവൾ കണ്ടു. ഇഷാനിയും ഗംഗയും ലക്ഷ്മിയും കൊണ്ട് റൂമിലേക്ക് പോയി. ഇന്ന് സാന്ദ്രയും അവരുടെ കൂടെയാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞു. അവർ നാലുപേരും ലക്ഷ്മിയുടെ റൂമിൽ കൂടി. തന്നെ തന്നെ നോക്കിപ്പോകുന്ന പെണ്ണിനെ മാധവ് ശ്രദ്ധിച്ചിരുന്നു. അവളോട് ഒരു കുഞ്ഞു പിണക്കം പിണങ്ങാൻ തോന്നിയിരുന്നു. ആ പിണക്കം നാളെ മനോഹരമായ ഒരു ഇണക്കമാക്കി മാറ്റാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. ഒരു പുഞ്ചിരിയോടെ തന്നെ അവൻ അവൾ പോകുന്നത് നോക്കി വീണ്ടും കൂട്ടുകാരോടൊപ്പം കൂടി.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.